പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു അപകടത്തിൽ പൊലിഞ്ഞ അർജുൻ. അർജുൻ്റെ മനസ്സ് എന്തായിരിക്കും ചിന്തിച്ചത്? ആത്മാവ് എന്നൊന്നുണ്ട് എങ്കിൽ ഇപ്പോൾ ആ ആത്മാവിന് പറയാനുള്ളത് എന്തായിരിക്കാം? ജീവിച്ചിരിക്കുന്നവർ ചിന്തിക്കുന്നതിൽ നിന്നും വരുന്ന ചില ഭാവനകൾ. അങ്ങനെ ഒരു ഭാവന വായിച്ചു. ശ്രീനാഥ് നായർ എഴുതിയ ഒരു ഭാവനയാണ് ഇത്. അർജുൻ്റെ അവസാന നിമിഷങ്ങൾ തൊട്ട് അവൻ്റെ പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ വേദനിക്കുന്ന ഒരു ആത്മാവിൻ്റെ രോദനം വരെ വരച്ചു കാട്ടുകയാണ് ഈ കുറിപ്പ്. നമ്മിൽ പലരുടെയും മനസ്സിൽ ഈ ചിന്തകളൊക്കെ കടന്നുപോയിട്ടുണ്ടാകാം. പക്ഷേ ആ ചിന്തകളെ ഒരു ഭാവനയുടെ രൂപത്തിൽ ആവിഷ്കരിക്കാൻ ശ്രീനാഥ് നായർ ശ്രമിച്ചിരിക്കുന്നു. ശ്രീനാഥിൻ്റെ പോസ്റ്റ് വായിക്കാം. ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതായിരുന്നു ഞാൻ. സ്ഥിരമായി കയറുന്നതുകൊണ്ട് ചായക്കടക്കാരൻ്റെ കുടുംബത്തെ എനിക്ക് നന്നായി അറിയാം. ചേച്ചി അടുക്കളയിലും ചേട്ടൻ ഇരുന്നവർക്ക് വിളമ്പിക്കൊടുക്കുന്ന തിരക്കിലും. എങ്കിലും എന്നെ കണ്ടപ്പോൾ ചേട്ടൻ ഡാ അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ചായ മാത്രം മതി. ഒരു ഗ്ലാസ്സിൽ ചായ തന്നു. ചായയുമായി കടയുടെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ കുട്ടികൾ ഓടിക്കളിക്കുന്നുണ്ട്. കുട്ടികളെ കണ്ടപ്പോഴാ എൻ്റെ മോനെ വിളിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. പോക്കറ്റിൽ പരതിയപ്പോൾ ഫോണില്ല. പറഞ്ഞ പോലെ വണ്ടിയിൽ കുത്തിയിട്ടേക്കുവാണല്ലോ. എന്തൊരു മറവിയാണത്. ഫോൺ എടുക്കാം എന്ന് വിചാരിച്ച് വണ്ടിയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഫുൾ ചാർജ് ആയിട്ടില്ല. എന്നാൽ പിന്നെ വണ്ടിയിലിരുന്ന് വിളിക്കാമെന്ന് കരുതി. ഫോണിലെ വാൾപേപ്പറിൽ ഞങ്ങൾ മൂന്ന് പേരും നിൽക്കുന്ന ഫോട്ടോ. ഓരോ തിരക്കിൽ വിളിക്കാൻ മറക്കുമ്പോൾ അവൾ പറയും നമ്മുടെ ഫോട്ടോ വാൾപേപ്പറിൽ ഇടാൻ. അന്നേരം ഓരോ തവണ ഫോൺ എടുക്കുമ്പോഴും ഞങ്ങളെ ഓർമ്മ വരുമെന്ന്. അവളുടെ നമ്പർ എടുത്ത് വിളിക്കാൻ തുടങ്ങുമ്പോൾ വലിയൊരു ശബ്ദം കേട്ടു. ആക്സിഡന്റ് വല്ലതുമാണോ എന്നറിയാൻ മുന്നിലും പിന്നിലും നോക്കിയപ്പോൾ ഒന്നുമില്ല. സൈഡ് ഗ്ലാസ് വഴി വശത്തേക്ക് നോക്കിയപ്പോൾ മല ഇടിഞ്ഞു വരുന്നു. കടയെ മൂടി എൻ്റെ നേരെ. വണ്ടിയുടെ ഡോറിൽ പിടിച്ചതേ ഓർമ്മയുള്ളൂ. എടുത്തെറിഞ്ഞ പോലെ എവിടെയോ തലയിടിച്ചു. ഫോൺ എങ്ങോട്ടോ തെറിച്ചുപോയി. ചില്ലു പൊട്ടി വെള്ളവും ചെളിയും കല്ലുമൊക്കെ അകത്തേക്ക് കയറി. എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. പറ്റാവുന്ന ശബ്ദത്തിൽ ഞാൻ അലറി കരയുന്നുണ്ട്. പേടിക്കണ്ട, വണ്ടി പുഴയിൽ വീണത് കണ്ടാൽ ആരെങ്കിലും വരുമെന്ന് മനസ്സിനെ ആശ്വസിപ്പിച്ചു. കണ്ണു തുറന്നപ്പോൾ ക്യാബിനിലൊക്കെ വെള്ളവും ചെളിയും. പക്ഷെ എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ട്. തലയ്ക്ക് വേദനയും തോന്നുന്നില്ല. ഞാനിനി ആശുപത്രിയിൽ വല്ലതുമാണോ? മരുന്നിന്റെ എഫക്റ്റ് കൊണ്ടായിരിക്കും. ചിലപ്പോൾ അവളെ വിളിക്കാൻ മൊബൈൽ നോക്കിയിട്ട് കാണുന്നില്ല. പാവം ഒരുപാട് പേടിച്ചു കാണും. മോന് പോകുമ്പോൾ വലിയൊരു പാവമാകണം. അവന്റെ പിണക്കം മാറ്റണം. വണ്ടി ആരോ ഉയർത്തുന്നത് പോലെ തോന്നിയപ്പോൾ കണ്ണു തുറന്നു. ബോട്ടും ക്രെയിനുമൊക്കെ ഉണ്ടല്ലോ. എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവർ എന്താണ് ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്തത്? കരയിലും പോലീസും പത്രക്കാരും ഒക്കെ ഉണ്ടല്ലോ. മനാഫിക്കയെ കണ്ടപ്പോൾ മനസ്സിന് ആശ്വാസമായി. ഇക്ക ഇക്ക എന്നുറക്കെ വിളിച്ചു. ഇക്ക കേൾക്കുന്നില്ലേ? ചുറ്റും പത്രക്കാർ ഉള്ളതുകൊണ്ടായിരിക്കും. എന്നെ ആംബുലൻസിൽ കയറ്റി. എനിക്ക് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് ചെക്കപ്പ് കഴിഞ്ഞ് വിടുമായിരിക്കും. ആശുപത്രിയിലെത്തിയപ്പോൾ സ്ട്രെച്ചറിൽ നിന്നിറക്കി എന്നെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. എൻ്റെ മുഖത്തൊരു വെള്ള തുണി കൊണ്ട് മൂടി. ആ അറ്റൻഡർ വെള്ളമാണോ ഞാൻ എത്ര തവണ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല എന്ന്. ആ ഡോക്ടറോടും എനിക്ക് വീട്ടിൽ പോകണമെന്ന് എത്ര തവണ പറഞ്ഞു. ഇവരെന്താ ഞാൻ പറയുന്നത് കേൾക്കാത്തത്? പിന്നെയും എന്നെ ആംബുലൻസിൽ കയറ്റി. മനാഫിക്കയും ഇരിപ്പുണ്ടകത്ത്. വീട്ടിലേക്കല്ലേ എന്ന് ചോദിച്ചിട്ട് മിണ്ടുന്നില്ലല്ലോ. ഇവരോടൊക്കെ ഒച്ചയെടുത്തുള്ള ക്ഷീണം കൊണ്ട് മയങ്ങിപ്പോയി. എണീറ്റപ്പോൾ തല ഉയർത്തി പോകുന്ന വഴി നോക്കി. എൻ്റെ വീട്ടിലേക്കുള്ള വഴി തന്നെ. ഇതെന്താ എൻ്റെ ഫോട്ടോ ഉള്ള ഫ്ലെക്സ് എല്ലായിടത്തും? വഴിയിൽ മുഴുവൻ ആളുകൾ നിറഞ്ഞിരിക്കുകയാണല്ലോ. ഞാനൊരു കുഴപ്പവും കൂടാതെ തിരിച്ചു വരുന്നത് അറിഞ്ഞതുകൊണ്ടാവും. ആംബുലൻസ് നിർത്തി എന്നെ ഇറക്കിയപ്പോൾ എല്ലാവരും കരയുന്നു. അവളും അമ്മയും അനിയത്തിയും നിലവിളിക്കുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ എന്നെ നോക്ക്. എന്താ ഇവരൊക്കെ ഞാൻ പറയുന്നത് കേൾക്കാത്തത്? അവനെവിടെ? പാവ വാങ്ങാത്തത് കൊണ്ട് അവൻ പിണങ്ങിക്കാണും. കസേരയിൽ ഇരിപ്പുണ്ട് ചെക്കൻ. അച്ഛൻ്റെ മോനെ എടുക്കാൻ പറ്റണില്ലല്ലോ അച്ഛന്. എൻ്റെ മോനെ തൊടാൻ പറ്റാത്തത് എന്താ എനിക്ക്? നല്ല ക്ഷീണം, അകത്തുപോയി കിടക്കട്ടെ, ഒന്ന് കുളിക്കണം. തോർത്തെവിടെ എന്ന് അവളോട് ഉറക്കെ ചോദിച്ചിട്ട് അവൾ മിണ്ടുന്നില്ല. ഉമ്മറത്തേക്ക് വന്ന് അവളോട് ചോദിക്കാൻ നോക്കിയപ്പോൾ മുറ്റത്തൊരു ചില്ലുകൂട്ടിൽ ഞാൻ എന്നെ കാണുന്നു. അതിനു മുകളിൽ ആരൊക്കെയോ റീത്ത് വച്ചിരിക്കുന്നു. അപ്പുറത്ത് വണ്ടിയിൽ നിന്നും വിറകുകൾ ഇറക്കുന്നു. ദേഷ്യം വന്നിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, ഇവരൊക്കെ എന്താ ഈ കാണിക്കുന്നേ? അച്ഛന് പറഞ്ഞൂടെ? അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ മനസ്സ് പറയുന്നത് എനിക്ക് കേൾക്കാം. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നീ പോയല്ലോടാ. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി. അകത്തെ മുറിയിൽ എൻ്റെ പെണ്ണിൻ്റെ ഏങ്ങലടി കേൾക്കാം. എൻ്റെ മോനൊന്നും അറിയാതെ ഹാളിൽ കളിക്കുന്നുണ്ട്. വീടിൻ്റെ ഒരു കോണിൽ നിന്ന് ഇപ്പോഴും പുകയുയരുന്നുണ്ട്. എനിക്ക് മോനെ എടുത്ത് ലാളിക്കണമെന്നുണ്ട്. അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കണമെന്നുണ്ട്. പക്ഷെ പറ്റുന്നില്ലല്ലോ. ഞാൻ നിസ്സഹായനാണ്. പക്ഷെ എനിക്ക് ഈ ലോകം വിട്ടു പോകാനാവില്ല. ഈ വീടും നിങ്ങളുമാണ് എൻ്റെ ലോകം. പ്രതീക്ഷിച്ചിരിക്കാതെ ഒരു അപകടമുണ്ടായി നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് പോയാൽ നമ്മുടെയൊക്കെ ആത്മാവ് അങ്ങനെ ഒന്നുണ്ട് എങ്കിൽ ചിന്തിക്കുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും. ഈ പോസ്റ്റ് വായിച്ചപ്പോൾ ഇത് തന്നെയാണല്ലോ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നിന്ന് തോന്നിയത് കൊണ്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ പോസ്റ്റ് കൊണ്ടുവരണം എന്ന് തോന്നിയത്. ശ്രീനാഥ് നായരുടെ ഭാവനയാണ് എങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതവും ഒരു കുടുംബത്തിൻ്റെ ദുഃഖവും വെച്ച് ഒരു ഭാവന ഉണ്ടാക്കി അത് ആഘോഷിക്കുകയാണോ എന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇത് ചില ചിന്തകളാണ്. ഈ ചിന്തകൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ആ ചിന്തയെ കുറിക്കുക മാത്രമാണ് ശ്രീനാഥ് നായർ എന്ന ഈ വ്യക്തി ചെയ്തിരിക്കുന്നത്. ശരിക്കും ശ്രീനാഥ് നായരുടെ ഈ ഭാവന നിറഞ്ഞ ഈ വരികൾ വായിക്കുമ്പോൾ ഒരുപാട് പേർ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകില്ലേ എന്ന് ആലോചിച്ചു പോവുകയാണ്. News desk Karma News.